ഞാൻ എപ്പോഴും എല്ലാവരോടും പറയുന്നൊരു കാര്യമുണ്ട്, ഏറ്റവും കഴിവുള്ളവർ നമ്മളാണെന്നോ ഏറ്റവും സ്കില്ലുള്ളവർ നമ്മളാണെന്നോ നമുക്കൊരിക്കലും ക്ലെയിം ചെയ്യാൻ പറ്റില്ല. However talented you are, there will be somebody else more talented than you. There is only one thing you can genuinely attempt to be, which is the most hard working. ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അതിനുവേണ്ടി പണിയെടുക്കണം, നന്നായിട്ട് കഷ്ടപ്പെടണം. Then you leave it, rest is up to destiny.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഡെയിലി യൂസേജുകാർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ജോർജറ്റിൽ വരുന്ന ഒരു ജാക്കറ്റ് പോലെയൊക്കെ ഫ്രണ്ടിൽ ഇങ്ങനെ ആ ഒരു കവേർഡായിട്ടൊക്കെ വരുന്ന നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. എല്ലാത്തിനും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. എക്സ്ട്രാ ജി എസ് ടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. വെറും ത്രീ ഡബിൾ നയൻ നിങ്ങൾ കൊടുത്താൽ മതി. അതേപോലെ തന്നെ ഓർഡർ എടുക്കുന്നത് സ്റ്റാഫുകളാണ്. ഡിസ്പ്ലേയിൽ നമ്പർ തന്നിട്ടുണ്ട്. അവർക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക കേട്ടോ. പിന്നെ എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കാണ് നമ്മുടെ ഡ്രസ് വീഡിയോസ് വരുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതിരിക്കുക. പിന്നെ നിങ്ങളോട് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒന്നെന്ന് പറയുന്നത് നമ്മൾ വിപുലമായിട്ട് ഹോൾസെയിലിന്റെ കാര്യങ്ങൾ ഓൺലൈനായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒലീവിയയുടെ ഒരു വെബ്സൈറ്റ് ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ഡിസൈനർ ഐറ്റംസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഇനി അങ്ങോട്ട് വരുന്ന ഓരോ വീഡിയോസുകളും മിസ് ചെയ്യരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. എല്ലാവർക്കും വീട്ടിലിരുന്നൊരു വരുമാനം നേടാനുള്ള ഒരു വലിയ ഓപ്പർച്യൂണിറ്റി നമ്മൾ തരും. അതിനോടൊപ്പം തന്നെ പുറത്തുള്ള നമ്മുടെ വിദേശ ഇന്ത്യക്ക് പുറത്തുള്ള ആൾക്കാർക്ക് നിങ്ങൾക്കും അവിടെ ഇരുന്ന് ബിസിനസ് ചെയ്യാനൊക്കെ ആവശ്യത്തിന് ഒലീവിയയുടെ kurtis വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ചെറിയ ചെറിയ ക്വാണ്ടിറ്റിയിൽ, എന്ന് വെച്ചാൽ നമുക്കൊരു ബിസിനസ് ചെയ്യുമ്പോൾ വലിയ ക്വാണ്ടിറ്റിയാണ്, അത്രയൊന്നും വേണ്ട, ചെറിയ ക്വാണ്ടിറ്റിയിൽ നിങ്ങൾക്ക് എടുത്താൽ മതി. ആ ഒരു രീതിയും കൂടെ ഞങ്ങൾ ചെയ്തു തരുന്നുണ്ട്. അപ്പൊ വീഡിയോ ലൈക്ക് ചെയ്യണേ. ഇത് ജോർജറ്റും അതുപോലെ തന്നെ ഇതുപോലെ പ്രിന്റഡ് ആയിട്ട് വരുന്ന ഒരു കോട്ടൺ ഫാബ്രിക്കും കൂടെ മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ടുള്ള kurtis. ഇതിന്റെ പല വെറൈറ്റികൾ നമ്മൾ നമ്മൾ പലപ്പോഴായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഡെയിലി യൂസേജുകാർക്ക് അയൺ ചെയ്യുകയോ കളർ കളർ ഫെയ്ഡ് ആകുകയോ ഒന്നും ചെയ്യാത്തൊരു ഫാബ്രിക്കാണ് ജോർജറ്റ്. നമുക്കിങ്ങനെ എടുത്ത് നമ്മുടെ ആവശ്യത്തിന് ഇട്ടുകൊണ്ട് പോയാൽ മതി. അപ്പോൾ ഒരുപാട് പേർക്ക് അത് ഇഷ്ടമായതുകൊണ്ടാണ് വീണ്ടും നമ്മൾ ഇതിലെ വില പല പാറ്റേൺ കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്തത് നല്ല ഭംഗിയുള്ള പീച്ച് കളറാണ്. ഇതാകുമ്പോൾ നമുക്ക് ഇങ്ങനെ അങ്ങ് ഇട്ടാൽ മതി. നമുക്ക് എല്ലാ ബോട്ടും ബ്ലാക്കോ പിങ്ക് പിങ്കോ റെഡോ ഒക്കെ തന്നെ നമ്മുടെ കയ്യിൽ കാണും. ഈ പ്രിന്റിൽ ഏതെങ്കിലും ഒരു കളർ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് പെയർ ചെയ്യാനും പറ്റും.
അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് ദേ ഈ ഒരു പിങ്ക് ആണ് കേട്ടോ. അതിനിതുപോലെ ഒരു സ്ട്രൈപ്സ് പാറ്റേണിലാണ് ചെയ്തിട്ടുള്ളത്. ബട്ടൺ കൊടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അടുത്തത് വരുന്നത് ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ഗ്രീൻ ആണ്. ഇതുപോലെയാണ് വുഡ് ബട്ടൺസ് കൊടുത്തിട്ടുള്ളത്. ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അടുത്ത കളറ് പീച്ചിൽ തന്നെ ദേ ഇതേപോലെ വരുന്നതാണ്. നല്ല രസമുള്ള ഒരു ഐറ്റം ആണ്, നല്ലൊരു കളക്ഷനുമാണ് കേട്ടോ. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. അടുത്തെന്ന് പറയുന്നത് ദേ ഇതാണ്, നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ് കേട്ടോ. അടുത്തത് വരുന്നത് ഈ ഒരു ഗ്രേ ആണ്. നല്ല രസമായിട്ട് വരുന്ന ഒരു ഗ്രേ കളറാണ്. ഓണം കഴിഞ്ഞ് നമ്മൾ ഈ ഒരു ഷോപ്പിലെ ഓഫറുകൾ ഇട്ടതും ത്രീ ഡബിൾ നയൻ kurtis ഒക്കെ ഇട്ടതെന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഓണം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളെ കസ്റ്റമേഴ്സിനൊക്കെ ഒന്ന് കീശ കാലിയാവുന്ന സമയവും മന്ത് എൻഡിങ്ങും ഒക്കെയാണ്. അപ്പോൾ നമുക്ക് ചെറിയ റേറ്റിലുള്ള ഐറ്റംസ് കൊണ്ടുവന്നെങ്കിൽ അതായിരിക്കും കസ്റ്റമേഴ്സ് ഒത്തിരി ഉപകാരപ്പെടുന്നത്. പിന്നെ എല്ലാം വർക്കിംഗ് വുമൻസ് ആണല്ലോ, അപ്പൊ അവർക്ക് ഡെയിലി മാറി മാറി ഇടണമെങ്കിൽ ചെറിയ റേറ്റിലുള്ള ഐറ്റംസ് കൊണ്ടുവരണം. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ കൊണ്ടുവന്നത്. അപ്പൊ ഞാൻ ലാർജ് ആണെന്നും പറഞ്ഞ് ഇട്ടതാണ്, എക്സൽ ആയിപ്പോയി. അതുകൊണ്ടാണ് ചെറിയ ഒരു ലൂസായിട്ട് തോന്നുന്നത്. എന്തായാലും നിങ്ങൾക്ക് കാത്തിരിക്കുന്ന വിരുന്നുകൾ ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നമ്മുടെ ഒലീവിയ എന്ന് പറയുന്നത്. അപ്പോൾ എന്താ പറയുന്നത്, എല്ലാവരോടും സ്നേഹം, സന്തോഷം. ഇനിയും നമുക്ക് ഒത്തിരി ഒത്തിരി കാര്യങ്ങളും കാഴ്ചകളും കുർത്തീസുകളും പല പല പുതിയ പുതിയ കാര്യങ്ങളും ഒക്കെ നിങ്ങളിലേക്ക് അറിയിക്കാനുണ്ട്. അപ്പോൾ ഓരോ ദിവസത്തെ വീഡിയോ മിസ് ചെയ്യാതിരിക്കുക. തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി. ബൈ.